ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ മലയാള സിനിമയിലെ രണ്ട് കരുത്തുറ്റ സ്ത്രീകളുടെ കുറച്ച് കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ട് എല്ലാവരുടെയും സംസാര വിഷയമായിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയ്ക്ക് രണ്ട് തലമുണ്ട് ഇപ്പോൾ. ഒന്ന് സീനിയർ, പണ്ട് മുതലേ കരുത്തുറ്റ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്തിരുന്ന ആളുകളുടെ ഒരു പാനൽ. രണ്ട്, ഇപ്പോൾ ജൂനിയറായിട്ട് പടം എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഒരു പാനൽ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു എന്താണ് കോൺവെർസേഷൻ്റെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഉള്ള സംസാര വിഷയങ്ങളൊക്കെ കാരണം. അപ്പോൾ എന്തായാലും നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ സാറ് ഒരു കാര്യം, നമ്മുടെ ഗവൺമെൻറ് മലയാള സിനിമേനെ ഒരു എന്താ അതിൻ്റെ വികസനം അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പുതിയ മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു പരിപാടിയിൽ അടൂർ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. പട്ടികജാതി പട്ടികവർഗം അല്ലെങ്കിൽ സ്ത്രീകൾ ചെയ്യുന്ന അവർക്ക് വേണ്ടി ഫണ്ട് ഗവൺമെൻറ് 1.5 കോടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 1.5 കോടി കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് നമ്മളെ ഒന്ന് ചിന്തിക്കണം, ഈ 1.5 കോടി കൊടുക്കണോ അതോ 50 ലക്ഷം കൊടുത്താൽ മതിയോ, അല്ലെങ്കിൽ ഈ 1.5 കോടി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അവരെ ഒന്ന് പഠിപ്പിച്ചെടുക്കണം, അവരെ ഒന്ന് ട്രെയിൻ ചെയ്ത് എടുക്കണം, എന്നാലാണ് നല്ല സിനിമകൾ ഉണ്ടാവുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നതിൽ കേൾക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയാണ് തോന്നുന്നത്. എനിക്ക് അത് കേട്ടപ്പോൾ ഇങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും പട്ടികജാതി പട്ടികവർഗം അല്ലെങ്കിൽ സ്ത്രീകളായിട്ടുള്ളവർക്ക് അധികം കഴിവൊന്നുമില്ല. അവരെ നമ്മൾ കഴിവുള്ള ആളുകൾ, ഈ കഴിവില്ലാത്ത ആളുകളെ നമ്മൾ നന്നായിട്ട് പഠിപ്പിച്ച് ട്രെയിൻ ചെയ്തെടുത്തിട്ട് വേണം സിനിമ ചെയ്യാൻ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഈ പൊതുസമൂഹത്തിന് മനസ്സിലായതുകൊണ്ടാണ് ഇപ്പം മൊത്തം സോഷ്യൽ മീഡിയ മൊത്തം അടൂർ ഗോപാലകൃഷ്ണൻ സാറിനെതിരെ ഇങ്ങനെയുള്ള കുറേ പോസ്റ്റും കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ ധാരാളം വരുന്നുണ്ട്. ഈ പറയുന്ന പുഷ്പവതി എന്ന ഗായിക, അപ്പോൾ അത് കഴിഞ്ഞ് പുഷ്പവതി എന്ന ഗായിക ആ ഒരു സ്പോട്ടിൽ തന്നെ ഗോപാലകൃഷ്ണൻ സാറിനോട് എതിരെ അദ്ദേഹം എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് ആ പറയുന്ന കാര്യങ്ങൾ അത്ര വ്യക്തമല്ല, കാരണം അവരിലും മൈക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നീട് അവർ കൊടുക്കുന്ന ബൈറ്റിനകത്ത് അവരെന്തുകൊണ്ടാണ് പറഞ്ഞത്, എന്താ പറഞ്ഞതൊക്കെ അവർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് മറ്റുള്ളവർക്ക്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവർക്ക് കഴിവില്ല, അപ്പം ആ കഴിവ് ഇല്ലാത്തവരെ അടൂർ ഗോപാലകൃഷ്ണൻ സാറിനെ പോലുള്ള കഴിവുള്ളവർ പഠിപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിച്ചെടുത്തതിന് ശേഷമേ അവരൊക്കെ സിനിമ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള പറയുമ്പോൾ ആ ഒരു വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കൊന്നടങ്കം, ഇത് ചെയ്യാൻ വരുന്ന ഡയറക്റ്റ് ചെയ്യാൻ വന്ന സ്ത്രീകൾക്കൊന്നടങ്കം അതൊരു മോശമായിട്ടുള്ള രീതിയിലാണ് എടുക്കുക എന്നുള്ള രീതിയിലാണ് ആ ഗായിക പ്രതികരിച്ചത്. പക്ഷേ വീണ്ടും നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ സാറ് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ കൊടുത്തതിൽ വീണ്ടും നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യം, അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. ആരാണ് ആ സ്ത്രീ, എന്തിനാണ് ഇങ്ങനെ കാര്യങ്ങൾ, ഞാനൊരു സീനിയർ ആയിട്ടുള്ള അതും ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, അതാണ് ഇതാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരു സീനിയർ ജൂനിയർ ആയിട്ടുള്ള ആളുകൾ തമ്മിൽ ഒരുമിച്ച് ഒരേപോലെയുള്ള ആ ഒരു തോണിയിൽ സഞ്ചരിക്കാതെ രണ്ടും രണ്ട് രീതിയിലുള്ള തോട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുമ്പോഴുള്ള പ്രശ്നമാണ്. അത് മലയാള സിനിമയുടെ ഏറ്റവും വലിയ ദോഷം കൂടെയാണ്. അപ്പോൾ എന്തായാലും ഈ രണ്ടുപേരുടെയും വേർഷൻസ് കേൾക്കുമ്പോൾ തന്നെ അതിനനുസരിച്ച് സോഷ്യൽ മീഡിയയിൽ പിന്താങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. മലയാള സിനിമയുടെ ഇപ്പോൾ ദളിതനെടുത്താലും സവർണനെടുത്താലും മലയാള സിനിമ കാണുന്നത് എല്ലാവരുമാണ്. തിയേറ്ററിൽ പോയാണേലും അല്ലാതെ ടിവിയിലാണേലും ഈ പറയുന്ന എല്ലാ ആളുകളുമാണ്. ആരെടുത്താലും ഈ പറയുന്ന എല്ലാ ആളുകളും കാണുന്നത്. ഇതിനെ വിജയിപ്പിക്കുന്നതും ഈ ടിക്കറ്റ് എടുത്ത് വിജയിപ്പിക്കുന്നതും എല്ലാം ഇന്ന ഇന്ന ആളുകളോ അല്ലെങ്കിൽ മതത്തിൻ്റെയോ ജാതിയുടെ അടിസ്ഥാനത്തിലൊന്നും അല്ല. അതിപ്പം എന്താ പറയുക, അതുകൊണ്ട് തന്നെ മലയാള സിനിമ എല്ലാവരുടെയാണ്. ആർക്ക് വേണമെങ്കിലും മലയാള സിനിമ എടുക്കാം, ആർക്ക് വേണമെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ഡയറക്റ്റ് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും അഭിനയിക്കാം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള പൊതുസമൂഹം അതിനെ വീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സാറ് പറഞ്ഞ ആ ഒരു കാര്യത്തിനെ ഈ പറയുന്ന പുഷ്പവതി ഗായിക, ആ ഗായികേനെ പിന്തുണച്ചുകൊണ്ട് ധാരാളം പോസ്റ്റേഴ്സും എല്ലാവരും പിന്തുണച്ചുകൊണ്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 90% ഗായികേനെ പിന്തുണച്ചും 10% അടൂർ സാറിനെ പിന്തുണച്ചുമാണ് പോസ്റ്റുകളെല്ലാം വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് മലയാള സിനിമേനെ പിന്താങ്ങുന്നതും ഈ ഒരു പൊതുജനങ്ങളിലെ ഭൂരിഭാഗം എല്ലാവരുമാണ്. മനുഷ്യനായിട്ടുള്ള സിനിമേനെ ഇഷ്ടപ്പെടുന്ന എല്ലാ മനുഷ്യരുമാണ് ചെയ്യുന്നത്. അപ്പം മനുഷ്യനെടുക്കുന്ന സിനിമ മനുഷ്യനെടുക്കുന്ന ആളുകൾ കാണുന്നത് എന്ന് ചിന്തിച്ചാൽ പോരെ? അപ്പോൾ അങ്ങനെ ഇതിനെ എടുക്കണ്ടേ? അപ്പോൾ എൻ്റെ വേഷൻ അതാണ്. മനുഷ്യൻ സിനിമ എടുക്കുക, മനുഷ്യൻ നിർമ്മിക്കുക, മനുഷ്യൻ ഡയറക്റ്റ് ചെയ്യുക, മനുഷ്യൻ അഭിനയിക്കുക, മനുഷ്യർ കാണുക. അപ്പോൾ അതിൽ ഇന്നവർക്ക് കുറവുണ്ട്, ഇന്നവർക്ക് കൂടുതലുണ്ട്, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓക്കെ, ബൈ.